സംസ്ഥാനത്ത് വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, ഇതോടൊപ്പം തന്നെ ക്ഷേമനിധി ബോർഡുകൾ വഴി സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ എന്നിവർക്ക് വീണ്ടും സന്തോഷ വാർത്തയെത്തി. കഴിഞ്ഞ ദിവസമായിരുന്നു 2025 നവംബർ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചത്. ഒട്ടുമിക്ക ഗുണഭോക്താക്കൾ ശേഷിച്ച ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെ 3600 രൂപ വീതമാണ് ഓരോ ഗുണഭോക്താവിന്റെയും കൈകളിലേക്കും അതോടൊപ്പം തന്നെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേർന്നിരിക്കുന്നത്. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കുള്ള വിതരണം ഇന്നു മുതൽ സംസ്ഥാനത്ത് സജീവമാകുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകളുടെ വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും കുടിശ്ശിക തുകയും വിതരണം ചെയ്യുന്നതിലേക്കായി വീണ്ടും സംസ്ഥാനം കേന്ദ്രത്തോട് വായ്പാനുമതി തേടിയിരുന്നു. തുക ഇന്നലെ എത്തിച്ചേർന്ന സാഹചര്യത്തിൽ തുക എത്തിച്ചേർന്നിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ കൈകളിലേക്കുള്ള വിതരണം കൂടി സജീവമാകും. ഇതോടൊപ്പം തന്നെ 500 മുതൽ 1000 രൂപ വരെയുള്ള കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ തുക എത്തിച്ചേരുന്ന സാഹചര്യത്തിലാണ് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുന്നത്. നവംബർ മാസത്തിലെ വിതരണം പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ തിരഞ്ഞെടുപ്പുകളോടനുബന്ധിച്ച് ഡിസംബർ മാസത്തിലെ പെൻഷൻ തുകയായ 2000 രൂപയുടെ വിതരണം കൂടി സംസ്ഥാനത്ത് ആരംഭിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും സ്വീകരിക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ കാലങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന കെട്ടിട നിർമ്മാണ മേഖലകളിലേക്കുള്ള ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്തുള്ള വിതരണം കൂടി ആരംഭിക്കുകയാണ്. കുടിശ്ശിക തുകയിൽ ഒന്നോ രണ്ടോ ഗഡുവെങ്കിലും പരമാവധി നൽകി തീർക്കാനാണ് സംസ്ഥാന സർക്കാർ തിരക്കിട്ട നീക്കം നടത്തുന്നത്. ഇതോടൊപ്പം തന്നെ വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം കൂടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുകയാണ്. ഒരു വിഭാഗത്തിലുമുള്ള പെൻഷൻ തുക ലഭിക്കാത്ത സ്ത്രീ ഗുണഭോക്താക്കൾക്കുള്ള 1000 രൂപയുടെ വിതരണ നടപടികൾ കൂടി സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുകയാണ്. ഇതിനായുള്ള അപേക്ഷകൾ കോമൺ സർവീസ് സെന്ററുകൾ വഴിയോ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ ഗുണഭോക്താക്കൾക്ക് സമർപ്പിക്കാവുന്നതാണ്. ഇതിനായുള്ള പുതുക്കിയ മാനദണ്ഡങ്ങളും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. വർദ്ധിപ്പിച്ച പെൻഷൻ തുകയടക്കം വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ വലിയൊരു സാമ്പത്തിക ബാധ്യത തന്നെയാണ് സംസ്ഥാന സർക്കാർ നേരിടുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ കർശന പരിശോധന വീടുകളിലേക്കുള്ളത് ആരംഭിക്കുകയാണ്. അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരെ കണ്ടെത്താൻ കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ സഹായവും സംസ്ഥാന സർക്കാർ തേടുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. സംസ്ഥാനത്ത് ആദായ നികുതി റിട്ടേൺ നൽകുന്നവരുടെ പട്ടിക ആദായ നികുതി വകുപ്പിൽ നിന്ന് ലഭിച്ചാൽ അതുമായി ആധാർ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ഉപയോഗിച്ച് ഒത്തുനോക്കാനാകും. പട്ടിക ലഭിക്കാൻ കേന്ദ്രത്തിന് പ്രത്യേക അപേക്ഷ നൽകേണ്ടി വരുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പിന്റെ രേഖകൾ പരിശോധിച്ച് കാറുള്ളവരെ കണ്ടെത്താനുമുള്ള നീക്കം തുടങ്ങി. കുടുംബ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിലേറെ ഉള്ളവരും ആദായ നികുതി അടയ്ക്കുന്നവരും കാറുള്ളവരും ക്ഷേമ പെൻഷന് അർഹരല്ല. ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ക്ഷേമനിധി ബോർഡുകളുടെ അറിയിപ്പുകൾ കൂടി എത്തിയിരിക്കുകയാണ്. പെൻഷൻ തുക സ്വീകരിക്കുന്ന വിവിധ സ്കീമുകളിൽ ഉൾപ്പെടുന്ന ആളുകൾ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ ക്ഷേമനിധി ബോർഡുകളുടെ ഓഫീസുകളിൽ സമർപ്പിക്കണമെന്ന് ചില സ്ഥാപനങ്ങൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ള ആളുകൾ ഈ മാസം 30-ന് മുൻപായി തന്നെ ക്ഷേമനിധി ബോർഡുകളുടെ ഓഫീസുകളിലെത്തി ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണ്. പെൻഷൻ തുക വിതരണം ചെയ്തപ്പോൾ 500 മുതൽ 1000 വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ തുക എത്തിച്ചേരും. ഇതിനായുള്ള തുക മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കി. വിധവാ പെൻഷൻ ഗുണഭോക്താക്കളും 50 വയസ്സ് കഴിഞ്ഞ അവിവാഹിതർക്കുള്ള പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളും വിവാഹം അല്ലെങ്കിൽ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിലേക്കുള്ള നിർദ്ദേശങ്ങളിൽ 60 വയസ്സും അതിനു മുകളിലും പ്രായമുള്ള ഗുണഭോക്താക്കൾക്ക് ഇളവനുവദിച്ച് ഭേദഗതി വരുത്തിയ ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. പെൻഷൻ കുടിശ്ശികയും വർദ്ധിപ്പിച്ച പെൻഷൻ തുകയും അടക്കം വിതരണം ചെയ്യുന്നതിന് പിന്നാലെ തന്നെ വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. സാമൂഹ്യക്ഷേമ പദ്ധതിയിൽ ഗുണഭോക്താക്കളല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ഉറപ്പുവരുത്തുന്ന പദ്ധതി കൂടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. 35 മുതൽ 60 വയസ്സുവരെയുള്ള, നിലവിൽ ഏതെങ്കിലും സാമൂഹ്യക്ഷേമ പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെടാത്ത AAY അഥവാ മഞ്ഞ കാർഡ്, PHH അഥവാ മുൻഗണനാ വിഭാഗം പിങ്ക് കാർഡ് വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീതം സ്ത്രീ സുരക്ഷാ പെൻഷനായി അനുവദിക്കുമെന്ന് ധനമന്ത്രി വ്യക്തമാക്കി. 31.34 ലക്ഷം സ്ത്രീകളായിരിക്കും ഈ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകുക. പ്രതിവർഷം 3800 കോടി രൂപയാണ് ഈ പദ്ധതിക്കായി സർക്കാർ ചെലവിടുക. കൂടുതൽ പ്രഖ്യാപനങ്ങൾ ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.